അപ്പോൾ നമ്മളിന്നുള്ളത് ജോണിൻ്റെ കൂടെയാണ്. ജോണിൻ്റെ സ്ഥലം കുന്നംകുളമാണ്. ജോണിൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഈ ഒരു വർക്ക്ഷോപ്പാണ്. ഇപ്പോൾ John ഈ ഒരു ഏജിൽ തന്നെ ജോണിൻ്റെ ഫാദറിൻ്റെ കൂടെ ഇതുപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുകയാണ്. സോ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് Hi Engineering ആണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കുന്നംകുളത്തുള്ള മിനി എസ്റ്റേറ്റിലാണ്. സോ മിനി എസ്റ്റേറ്റിൽ ഇതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെ നല്ല മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Hi Engineering എന്ന് പറയുന്നത്. സോ നമ്മളെന്താണ് ഇവിടെ എന്നുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറേ പരിപാടികൾ John ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ചില മെയിൻ്റനൻസ് വർക്കുകൾ, അതുപോലെ എഞ്ചിനീയറിംഗ് വർക്ക്സുകൾ, പുതിയ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ചില മെഷീൻ പാർട്സുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇനി അതും പോരാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഷീൻസ്, അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ സെക്കൻഡ് ഹാൻഡ് ചെറിയ രീതിയിൽ ഡീലിംഗ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരുപാട് ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള റെഫറൻസുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോണിനോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ഇവിടെ സാധാരണ ചെയ്യാറുള്ള വർക്കുകൾ എന്നുള്ളത്. അപ്പോൾ ജോണെ, എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്?
ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് മെയിൻ്റനൻസ് വർക്കാണ്.
ഓക്കെ
അതായത് ഓരോ മെഷീനറിയുടെ പാർട്സും കാര്യങ്ങളും മെയിൻ്റനൻസ് ചെയ്യുന്നതാണ്.
ഓക്കെ
പിന്നെ രണ്ടാമത് ചെയ്യുന്നത് പാർട്സ് മാനുഫാക്ചറിങ് ആണ്. പല മെഷീനറികളുടെയും പാർട്സ് മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കും. ചില പാർട്സ് നമുക്ക് അവൈലബിൾ ആവില്ല മാർക്കറ്റിൽ.
ഓക്കെ ഓക്കെ.
ഞാൻ സാമ്പിൾ കഴിഞ്ഞ് കാണിച്ചു തരാം. അങ്ങനത്തെ ഇതുണ്ട്.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ
പിന്നെ പറഞ്ഞതുപോലെ സെക്കൻഡറി മെഷീനറികളുടെ ഡീലിങ് ചെറിയ ചെറിയ രീതിയിലുള്ള ഡീലിംഗ്.
ചെറിയൊരു ഡീലിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ മെയിൻ്റനൻസ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്?
മെയിൻ്റനൻസ് വർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയാം. ഇവിടെ തൊട്ട് താഴത്തെ ഒരു GV പ്ലാസ് എന്ന് പറയുന്നത് ഫാഷൻ എന്ന് പറയും.
ഓക്കെ, അതാ നല്ലത്.
നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന മഗ്ഗിൻ്റെ മുകളിലും ഇതിലൊക്കെ ഉണ്ടാവും മഗ്ഗ്, ബക്കറ്റ്.
ഓ, അത് ശരി. ആ ഒരു കമ്പനിയുടെ ബ്രാൻഡാണ്, brand name fashion.
കമ്പനിയുടെ പേരാണ് fashion, Fashion.
Okay okay okay
അപ്പോൾ അവരൊരു ഇഞ്ചക്ഷൻ മോൾഡിങ്ങിൻ്റെ മെഷീൻ ഒരു ഷാഫ്റ്റ് ഉണ്ട്.
ഓക്കെ.
അത് ഒരെണ്ണത്തിന് ഏകദേശം പുതിയതിന് 1 ലക്ഷം രൂപയോളം വരുന്നത്.
ഓ, 1 ലക്ഷം രൂപ വരും.
ക്രാക്ക് വന്നിട്ട് പൊട്ടിപ്പോണതാണ്.
ആ,
നമ്മളത് ചെയ്തിട്ട് മൊത്തം വർക്ക് മെറ്റീരിയൽ എടുത്ത് വരുമ്പോൾ ഏകദേശം ഒരു 5000 രൂപ അടുത്താവുന്നുള്ളൂ.
അത് ശരി, അത്രയും.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ അത് കമ്പനിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറയാണ് അത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുതിയ ഷാഫ്റ്റ് വാങ്ങാൻ പ്രിഫർ ചെയ്യുള്ളൂ.
അതെ, അപ്പം നമുക്ക് അതെ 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 അതെ, അത് ശരിയാണ് കേട്ടോ.
അത് തന്നെ
എന്താ സംഭവിച്ചാൽ ഓരോ കമ്പനിക്കാർക്കും അവരുടെ ഒരു വലിയൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ സെയിൽ കഴിഞ്ഞതിന് ശേഷമുള്ള ഈ സ്പെയർ പാർട്സ് സെല്ലിങ്ങിലാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയുന്നുണ്ടായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ അത് മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പാർട്സ് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ John പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷം രൂപയുള്ള സാധനം വരെ നമുക്ക് വെറും 5000 ആ ഒരു റേഞ്ചിലേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പറയണം. അപ്പോൾ നിങ്ങൾ അല്ല, അതെ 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 അതെ, നമ്മൾ നമ്മുടെ ആ മാനുഫാക്ചറിങ് പ്രോസസ്സും അതുപോലെ ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്തിട്ട് വേണം.
അതെല്ലാത്തിലും അപ്ലിക്കബിൾ അല്ല. ചില സമയത്ത് പുതിയത് വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. പ്രോസസ്സും കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം അത് ഇപ്പം ചെയ്യാൻ. എല്ലാത്തിലും അത് അപ്ലിക്കബിൾ അല്ല.
ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും പ്രൈസ് കൂടുതൽ.
അപ്ലിക്കബിൾ ആ അതെ, ട്രൈ ചെയ്യാമെന്ന് മാത്രം.
പക്ഷേ ഒരു ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കുറേ പാർട്സ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല.
ആ, ഓക്കെ
ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡ് പണിയുടെ പ്ലാന്റില്ലേ, ടാർ മിക്സ് ചെയ്യുന്ന പ്ലാന്റ്, അതിന് മിക്ക പാർട്സും മാർക്കറ്റിൽ അവൈലബിൾ.
ഓക്കെ ഓക്കെ.
അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഓ ഓ, അത് ശരി.
അതിൻ്റെ ഇപ്പോൾ കുറേ പാർട്സ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നാൾ കൊണ്ടുപോയി, ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ
പിന്നെ നമ്മൾ മാനുഫാക്ചറിങ് ആയിട്ടുള്ള എന്തൊക്കെയാണ് ഇവിടെ സാധാരണ ചെയ്യാറുള്ള കാര്യം?
മാനുഫാക്ചറിങ് മെഷീൻ്റെ പാർട്സ് തന്നെയാണ് മാനുഫാക്ചറിങ്.
മെഷീൻ്റെ പാർട്സ് നമുക്ക് ചെയ്യാം, ഉണ്ടാക്കി.
പിന്നെ ചെറുവാക്ക മെഷീൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളും, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം അടി വരെ ഉണ്ടാക്കാം.
അതെ അതെ അതെ, നമുക്ക് അവരൊരു ഐഡിയ തരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
പിന്നെ
ഇവിടെ ജോണിൻ്റെ അടുത്ത് ഒരുപാട് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ചില പ്രൊജക്ട് വർക്കുകളായിട്ട് വരാറുണ്ട് അല്ലേ?
ആയിട്ട് വരാറുണ്ട്.
അപ്പോൾ ജോണിൻ്റെ അടുത്ത് ഇതിൻ്റെ കൺസെപ്റ്റ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാനും അവർക്ക് വേണ്ട രീതിയിലുള്ള ചെറിയ ചെറിയ മെഷീൻസ് ഉണ്ടാക്കി കൊടുക്കാനും John സാധാരണ ചെയ്യാറുണ്ട്. കാരണം ഞാൻ മുന്നേ ഒരിക്കൽ ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ അതുപോലത്തെ ഒരു ടീം ഇവിടെ ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ചെറിയ മെഷീൻസ് എന്നൊക്കെ പറഞ്ഞില്ല, അപ്പോൾ അത് എന്തൊക്കെ തരത്തിലുള്ള മെഷീൻസ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കോക്കനട്ട് ഡീഷെല്ലിംഗ് മെഷീൻ പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് തേങ്ങ.
ഓ, കോക്കനട്ട് ഡിഷൽ, അതായത് നമ്മുടെ തേങ്ങ ഓട്ടോമാറ്റിക്കായിട്ട് പൊളിച്ചു കൊടുക്കാം.
പക്ഷേ അത് ഫൈനലായിട്ട് ഉണ്ടാക്കുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പുതിയത് വാങ്ങുന്നത് ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കാരണം ഈവൻ അവർ ബൾക്കായിട്ട് മെറ്റീരിയൽ എടുത്ത് അത് മാത്രമായിട്ട് അവരിയ്ക്കുന്നതാണ്.
ആ പ്രൈസിൻ്റെ, അതെ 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 അതെ. അപ്പോൾ അതെ അതെ, അതുകൊണ്ടുള്ള ആ ഒരു പ്രൈസ് അല്ല, നമ്മൾ ആക്ച്വലി ഉണ്ടാക്കി കൊടുക്കുന്നത് ലോ പ്രൈസിലാണ്.
അവരെ വർക്ക് എന്ന് പറയുന്നത് അത് മാത്രമാണ്. ആ പ്രൈസ്
പക്ഷേ ആ ഒറിജിനൽ പ്രൊഡക്റ്റ് ഒരു ബൾക്ക് പ്രൊഡക്ഷൻ നടക്കുന്നതുകൊണ്ട് ആ ഒരു റേറ്റ് കുറച്ച് കമ്മിയാക്കാൻ പറ്റില്ല.
കമ്പയർ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റില്ല.
പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മാതിരി പാർട്സ് ഒക്കെ ആണെങ്കിൽ എന്തായാലും നമുക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന
ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് തൊട്ട് മുമ്പ് പോർക്കുളത്തുള്ള വിഭവ ഫുഡ്സ് എന്ന് പറയും, അവർക്കൊരു മിക്സി മെഷീൻ, ഒരു പാക്കിംഗ് മെഷീൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അത് അവർ കമ്പനി പറഞ്ഞേക്കാൾ ഏകദേശം പകുതി വിലയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി നമുക്ക്.
ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. അപ്പോൾ അതാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചില പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ പറയുന്ന കമ്പനി പറയുന്ന റേറ്റിനേക്കാൾ വളരെ റേറ്റ് കുറച്ച് നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ആദ്യം ഒന്ന് വിളിച്ച് ചോദിച്ചോളൂ. അപ്പോൾ നമ്മുടെ മെയിൻ്റനൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പാർട്സിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ടെക്നിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലൊക്കെ ജോണിനൊന്ന് കോൺടാക്ട് ചോദിക്കാവുന്നതാണ്.
പിന്നെ മേജറായിട്ട് ഞങ്ങളുടെ കസ്റ്റമർ ക്രഷർ യൂണിറ്റുകളിൽ, നമ്മുടെ പാറ പൊട്ടിക്കുന്ന ക്രഷർ യൂണിറ്റുകൾ, അവരാണ് മേജർ കസ്റ്റമേഴ്സ്.
ഓ ഓ അതെ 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 ആ അതെ അതെ.
അവർക്കുള്ള റോളർ കാര്യങ്ങൾ, അവരെ റോളർ മെയിൻ്റെനൻസ്, അതൊക്കെയാണ് ഏറ്റവും മെയിൻ്റെനൻസ്.
ആ റോളറാകുമ്പോൾ എന്തായാലും മെയിൻ്റനൻസ് വരില്ല.
അതാണ്
ഞാനും കുറച്ച് കാലം മുന്നേ ഒരു മെയിൻ്റനൻസ് എഞ്ചിനീയറായിട്ട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ തേയ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വരും.
വർക്ക് ചെയ്യുമ്പോൾ തേയ്മാനങ്ങൾ വരും.
അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വെൽഡ് ചെയ്ത് മെറ്റീരിയൽ കയറ്റിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ അവർക്ക് മൊത്തത്തിൽ പറയാമല്ലോ, ക്രഷറുകൾ കുറവാണ്, വർക്കിംഗ് കുറവാണ്.
ഓക്കെ. ഓ
അതുകൊണ്ട് ചെറിയൊരു ക്ഷീണം നമുക്കുണ്ട്, അത്രമാത്രം.
അത് ശരി. അപ്പോൾ തന്നെ പിന്നെ അതുപോലെ നമ്മുടെ ഈ സെക്കൻഡ് ഹാൻഡ് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതിനെ പറ്റിയിട്ട് എങ്ങനെയായിരിക്കും നമുക്ക് എങ്ങനെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക?
അതിന് ഹെൽപ്പ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ, നമുക്ക് അത്ര വലിയ ബൾക്കായിട്ടുള്ള സ്റ്റോക്കും കാര്യങ്ങളൊന്നും ഇല്ല,
അത് നമുക്ക് ബൾക്കായിട്ട് വെക്കാൻ പറ്റില്ലല്ലോ, കാരണം അത്രയും ഒരു മെഷീന് തന്നെ അത്യാവശ്യം ഒരു പ്രൈസ് വരും. അപ്പോൾ അത് നമുക്ക് വല്ലാണ്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് പറ്റാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. പറ്റാവുന്ന രീതിയിൽ അതിൻ്റെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അതുപോലെ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് നമുക്ക് നല്ല രീതിയിൽ അവർക്ക് നല്ല എമൗണ്ടിൽ സെയിൽ ചെയ്യുകയും ചെയ്യാം.
കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊടുക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് പറയാനുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിനി ഓരോ ഇവിടെയുള്ള മെഷീൻസിനെ പറ്റിയിട്ട് പരിചയപ്പെടാം, എന്തൊക്കെയാണ് ആ മെഷീൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡൊക്കെ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയാൻ പോവാണ്. സോ എന്തായാലും നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ John, നമ്മൾ ആദ്യമായിട്ടൊരു മെഷീൻ്റെ വർക്കിംഗ് കാണാൻ പോവാണ്. സോ ഇതാണ് നമ്മുടെ മെഷീൻ. ഈ മെഷീൻ്റെ പേരെന്താണ്?
ഈ മെഷീൻ്റെ പേര് ബാൻസോ മെഷീൻ എന്നാണ്. നമ്മുടെ പണ്ട് ഇത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ കൈ കൊണ്ട് പണ്ട് കട്ട് ചെയ്തിരുന്നില്ലേ, അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ് വേർഷനാണ് പവർ ആക്സോ എന്ന് പറയും.
ബാൻസോ മെഷീൻ. Yes yes. ഓ ഓ അതായത് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചുകൂടി പവർ ചെയ്തിട്ടുള്ളൊരു കട്ടിങ് ആണല്ലേ?
അത് ഒരു റാക്ക് ആൻഡ് സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും പവർ ആക്സോ. ഇത് അതിനും അപ്ഡേറ്റഡ് ആയിട്ട് ബാൻസോ എന്ന് പറയും.
ഓക്കെ ഓക്കെ.
നമ്മുടെ മരം മില്ലിൽ മരം കട്ട് ചെയ്യുന്ന സോലെ അതുപോലെയാണ് ഇതിൻ്റെ ബ്ലേഡ് തിരിയുക.
ഓ ഓ ഓ അത് ശരി.
അത് അപ് ടു 8 ഇഞ്ച് 10 ഇഞ്ച് വരെയൊക്കെയുള്ള വണ്ണുള്ള ഷാഫ്റ്റ് ആണെങ്കിൽ കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഓ, ഇതിൽ ബ്ലേഡ് തിരിയൂലേ, റൊട്ടേഷൻ ഉണ്ടല്ലേ ബ്ലേഡിന്?
അത് കാണിച്ച റൊട്ടേഷനാണ് വർക്ക് ചെയ്താണെങ്കിൽ ഇവിടേക്ക് വന്നോളൂ, അതായിരിക്കും ബെറ്റർ.
ഓ ഓക്കെ, നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. ഓക്കെ ഓക്കെ,
നമ്മുടെ റേ എഞ്ചിനീയറിങ് തൃശ്ശൂർ കുറ്റിപ്പുറം അവരുടെ വർക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്നു ഇതിൽ.
അത് ശരി.
തൃശ്ശൂർ കുറ്റിപ്പുറം റോഡ് പണി.
ബ്ലേഡ് കുറച്ച് പഴയതായതുകൊണ്ടാണ് ഇത്ര സമയം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മിനിറ്റ് തികച്ച് വേണ്ട.
ഓ, അത് കട്ടാണനുസരിച്ച് ആ ബാക്കിൽ നിന്ന് ലിഫ്റ്റ് ആവുന്നുണ്ട് അല്ലേ?
അല്ലെങ്കിൽ ബ്ലേഡ് ജാമാവും.
Okay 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 okay. ബ്ലേഡിന്ന് ആ ബാക്കത്തെ ആ ഒരു മൊത്തം യൂണിറ്റ് ചെറുതായിട്ടൊന്ന് ലിഫ്റ്റ് ആവുന്നുണ്ട്.
ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇതിപ്പോൾ കൂളൻ്റാണ് കൊടുക്കണത് കേട്ടോ, കാരണം നല്ല ഹീറ്റ് ഉണ്ടായിരിക്കും.
കൂളൻ്റ് കട്ടിങ് ഓയിൽ.
അതെ, കട്ടിങ് ഓയിലാണ്. സമയമെടുത്ത് കട്ട് ചെയ്യണത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കട്ട് ചെയ്തു. ഓ സെറ്റ്.
ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആണ് മെഷീനും.
ആ മെഷീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടാവൂലേ?
അത് ചെരിവ് കാര്യങ്ങളോ അധികം ഒന്നും ഉണ്ടാവില്ല.
ഓ, വളരെ പെർഫെക്റ്റ് ആയിട്ട് കട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഈ ഒരു പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. ഓക്കെ, എന്താണ് ഈ വലിയൊരു മെഷീൻ?
ഇത് ഹൈഡ്രോളിക് പ്രസ്സാണ്.
ഓ
ഹൈഡ്രോളിക് പ്രസ് തന്നെ മാനുവലായിട്ടുള്ള ഓപ്പറേഷനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇത് വലിയ വലിയ ടൈറ്റുള്ള ബുഷുകൾ ഊരാനും അതുപോലെ തന്നെ നമ്മുടെ ബസ്സിൻ്റെ ലോറിയുടെ ഒക്കെ ഗിയർ വീലുകൾ ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ നമ്മൾ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ട് വർക്കുകൾ അത് മാത്രമേ, അത് മെയിനായിട്ട് അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഡ്രം കട്ടിങ് അങ്ങനത്തെ കുറച്ച് വർക്കുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് നമുക്ക് അഴിച്ച്, അതായത് നമ്മൾ പണ്ട് കാലത്ത് ചിറ്റേക്ക് അടിച്ചടിച്ച് ഊരായിരുന്നില്ല. ഇങ്ങനെ ആ ചിറ്റേക്ക് അടിച്ചടിച്ച് ഊരുമ്പോൾ ഒന്ന് മാൻ പവർ വേണം. പിന്നെ നമ്മൾ അടി പറ്റുന്ന പീസ്, അതായത് നമ്മുടെ വർക്ക് പീസ് ഡാമേജ് ആവാനുള്ള ചാൻസ് ഭയങ്കരമാണ് പൊട്ടാൻ.
ഓ അതെ അതെ അതെ, ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്.
ഇത് അങ്ങനത്തെ ഒരു വിഷയമില്ല, ഡാമേജ് തീരെ ഉണ്ടാവില്ല.
Yes yes.
വളരെ പെർഫെക്റ്റ് ആയിട്ട് സിമ്പിളായിട്ട് ഊരിപ്പോരും.
ഓക്കെ, സിമ്പിളായിട്ട് വരും.
ഇത് ഏകദേശം 100 ടണ്ണിൻ്റെ മെഷീനാണ്. നമ്മുടെ ഈ ലോക്കൽ ഈ ഏരിയയിലുള്ളതിൽ വെച്ചിട്ട് ഒരു വലിയ മെഷീൻ ഇത് തന്നെയാണ്.
ഓക്കെ, ഇത് ഓ വലിയ മെഷീനാണല്ലോ. ഓക്കെ.
ഇത് മാനുവലായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഹൈഡ്രോളിക് വേർഷൻ വരുന്നുണ്ട്.
ഓ, പവേർഡ് ആയിട്ടുള്ളുണ്ടല്ലേ?
പവേർഡായിട്ട് വേണ്ടി ജസ്റ്റ് ലിവർ പിടിച്ചാൽ മതിയോ.
ഓക്കെ.
ഇത് നമ്മളിങ്ങനെ ഓരോ പ്രസ്, പണ്ടത്തെ കുഴൽക്കിണറിന് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഇവിടുന്ന് ഇത്ര, ഇതിപ്പോൾ ഒരു 8 ഇഞ്ച് വരെ താഴത്തേക്ക് വരും.
ഓ, നമ്മളിവിടെ പ്രസ് ചെയ്യുമ്പോൾ നമ്മളവിടെ ആ താത്തി. ഓക്കെ.
ആ താഴത്തേക്ക് വരും, നമുക്ക് എന്താണോ ഊരാളുള്ളത് ആ പീസ് ഊരി പോരും, പോന്നിരിക്കും.
ഓ, അത് ശരി. ആ, അതായത് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു രണ്ട് ടൈറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഓക്കെ.
വെക്കുകയാണെങ്കിൽ അത് കയറിപ്പോവും. ഓക്കെ ഓക്കെ,
അതായത് നമ്മൾ ഈ സാധനം വന്ന് നമുക്കൊരു ഫോഴ്സ് അപ്ലൈ ആവും.
അപ്പളേ ആവും അത്ര.
അത് നമ്മൾ സാധാരണ ചെയ്യണേക്കാൾ ഒരുപാട് വലിയൊരു ഫോഴ്സ് ആയിരിക്കും അവിടെ വരുന്നത്.
പിന്നെ ഇതില്ല, ഡാമേജ് തീരെ ഉണ്ടാവില്ല,
ഓ ആ ശരി. ആ ഐറ്റത്തിന് ഡാമേജ് ഉണ്ടാവില്ല, കാരണം അത്ര സ്ലോ ആയിട്ട് നല്ല പവർഫുൾ ആയിട്ട് വരുന്ന കാരണം ആ ഡാമേജ് ഉണ്ടാവില്ല.
ഡാമേജ് തീരെ ഉണ്ടാവില്ല. അതെ, ഇത് ഏകദേശം 100 ടണ്ണിൻ്റെ ഹൈഡ്രോളിക് പ്രസ് എന്നാണ് പറയുക.
ഓ, 100 ടണ്ണ് വരെ അതിൻ്റെ പ്രഷർ അപ്ലൈ ആവില്ല ആ ഒരു ഏരിയയിലേക്ക്.
അപ്ലൈ ആവും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മെറ്റൽ റോഡ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ഏരിയയിൽ ഏകദേശം 100 ടണ്ണ് വരെയുള്ള ഫോഴ്സ് അപ്ലൈ ആവുമെന്നാണ് പറയണത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് വല്ല ടൈറ്റുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ പ്രഷർ ആവശ്യമുള്ളത് അവിടേക്ക് നമുക്ക് ഈസി ആയിട്ട് പ്രഷർ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്യുപ്മെൻ്റ് ആണിത്. പിന്നെ നമുക്ക് കാണിച്ചു തരാനുള്ളത് ഈ വലിയൊരു മെഷീനായിട്ടുണ്ടാവും, ഒരു ഭീകര മെഷീനാണ്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് എന്താണ് സംഭവം ജോണേ? ഈ സംഭവം ലെയ്ത്ത് ആണല്ലേ?
ഇത് ലെയ്ത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഹെവി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെയ്ത്താണ്.
എന്താണ് ഈ ലെയ്ത്തിൻ്റെ മെയിൻ പരിപാടികൾ?
ലെയ്ത്തിൻ്റെ പരിപാടി മെയിനായിട്ട് ടേണിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഹാർഡൻ പീസ് വന്നിട്ട് സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മുകളിൽ തട്ടുമ്പോൾ, അതായത് കത്തി വെച്ച് നമ്മൾ മുറിക്കില്ലേ ഓപ്പറേഷൻ, അതുപോലെ തന്നെ ഇരുമ്പിനെ മുറിച്ച് കളയുക, അല്ലെങ്കിൽ ഇരുമ്പിനെ ഒരു പ്രത്യേക ടേൺ ചെയ്ത് നമുക്ക് ഏത് ഷേപ്പിലേക്ക്
ഓക്കെ, ആംഗിൾ അത് നമ്മൾ ഒരു പീസ് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലേ?
കട്ട്, അത് നമ്മൾ ചെറിയ രീതിയിൽ കാണിച്ചു തരാം, ഡെമോ കാണിച്ചു തരാം.
ഓക്കെ, നമുക്ക് എന്തായാലും ഡെമോ കാണിക്കാം അല്ലേ? ശരി ശരി. എന്താണ് ഈ ഒരു ലെയ്ത്തിനെ പറ്റി പറയാനുള്ളത്?
ഇത് നമ്മുടെ സ്വന്തം തന്നെയാണ്.
ഇത് നമ്മുടെ ലെയ്ത്ത് തന്നെയാണോ ഇത്?
ഇതിപ്പോൾ കച്ചവടമായി എടുക്കുകയാണ്, അഡ്വാൻസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഓ അത് ശരി, നമ്മുടെ സെക്കൻഡ് ഹാൻഡ് സെല്ലിങ്ങിലുള്ള ഒരു സംഭവമാണല്ലേ?
ഈ മാസത്തോടെ അവർ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മളിതിനി വലുത് ഒരെണ്ണം എടുക്കും,
ഓ, ഇത് ഭയങ്കര ഹ്യൂജ് ആണല്ലോ.
ഇനി ഇതിനും വലുത് ഇനി ഒരെണ്ണം എടുക്കണം,
ഓ അത് ശരി. ഓക്കെ, അതിനുള്ള പ്ലാൻ ഉണ്ടല്ലേ?
പ്ലാൻ ഉണ്ട്. ഏകദേശം
ആക്ച്വലി ഇത് ഭയങ്കര ഹ്യൂജ് ആണ് കേട്ടോ. അത്യാവശ്യം ഏകദേശം എത്ര ലെങ്ത് നീളുണ്ടാവും, എത്ര അടി ഉണ്ടാവും?
ഇത് ടോട്ടൽ 12 അടി, രണ്ടാളുടെ നീളം.
12 അടി ലെങ്ത്തിലുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു മെഷീനായിട്ടാണ് നിങ്ങൾ കാണുന്നത്.
കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാർ കണ്ടു കാണില്ല. ഓക്കെ,
അല്ല, ഇതിനാളും വലുതുണ്ട് നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ളതിൽ വലുത് ഇത് മാത്രം.
ചുറ്റുവട്ടത്തുള്ള വലുതാണ്. ഓ, ഇതിനേക്കാൾ വലുതുണ്ടെന്ന് പറയണല്ലേ?
ആ
ഓക്കെ. അല്ല, നമ്മൾ ഏകദേശം ഇതൊരു സെക്കൻഡ് ഹാൻഡ് ഡീലിംഗ് പറഞ്ഞപ്പോൾ നമുക്ക് കറക്റ്റ് റേറ്റ് പറയണമെന്നില്ല. ഏകദേശം ഈ ഒരു മെഷീനൊക്കെ എത്ര റേറ്റ് വരും ഫ്രഷിനാണെങ്കിലും അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡിനാണെങ്കിൽ?
ഫ്രഷിനാണെങ്കിൽ ഏകദേശം ഒരു 8 ലക്ഷം രൂപ.
8 ലക്ഷം രൂപ വരും ഈ ഒരു സാധനത്തിന്.
ആ ഇത് പഞ്ചാബ് മേക്കാണ്, ഇതിന് റേറ്റ് കുറവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പഞ്ചാബ് മേക്കാണല്ലേ? ഓക്കെ ഓക്കെ.
ഇതിൻ്റെ രാജ്കോട്ട് ഉണ്ട്, അതിനൊക്കെ ആകുമ്പോൾ ഏകദേശം 8, 6 അങ്ങനെ പല ഇതിൽ വരും. കാരണം ക്വാളിറ്റി ഡിപ്പെൻഡിങ്.
ഓ, പല ഡിപ്പെൻഡ് ചെയ്തിട്ട് വരും.
അത് പിന്നെ നമുക്ക് ചില സ്പെസിഫിക്കേഷൻ ഉണ്ട്, അതായത് ഗിയർ ബോക്സ് വെക്കണോ, ഹാർഡ് ബെഡ് വേണോ, അങ്ങനെ കുറേ മെഷീനിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും.
ഓ ഓക്കെ ഓക്കെ. ഇത് അതെ അതെ, അതുപോലെ നമ്മുടെ ഒരു ലോ ബഡ്ജറ്റ് കാർ എടുക്കുന്ന ഒരു സാധനത്തിൻ്റെ അതേ എമൗണ്ടാണ് അതിന് ഉപയോഗിക്കുന്നത്.
നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ ഫുൾ ഓപ്ഷൻ ചോദിക്കാറില്ലേ, അതുപോലെ തന്നെ സിമ്പിളായിട്ട് പറയണം അങ്ങനെ
പക്ഷേ കാറ് നമുക്കൊന്നും തരില്ല, പക്ഷേ ഇത് നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ തരും.
റിട്ടേൺസ് തരും.
ഓക്കെ, ഇത് ഏകദേശം നമ്മൾ സെക്കൻഡ് ഹാൻഡിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ
ഇതിപ്പോൾ ഞങ്ങൾക്ക് കച്ചവടം ഇത് 2 സംതിങ്ങിന് 2 രൂപ.
ഓ അത്ര ഡിഫറൻസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനായിട്ടുള്ളൊരു ലെയ്ത്ത് നമുക്ക് ഈ പറഞ്ഞ ഫ്രഷിനേക്കാളും.
പിന്നെ സാധാ കച്ചവടക്കാരെ അടുത്ത് വാങ്ങുമ്പോൾ അവർക്ക് മെഷീൻ ഓപ്പറേറ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല. സാധാ ഒരു കച്ചവടക്കാരനെ അടുത്ത് നോക്കുമ്പോൾ മെഷീൻ നമുക്ക് ടേൺ ചെയ്താലും നമ്മുടെ ഓപ്പറേഷൻ ചെയ്ത് നോക്കാൻ പറ്റില്ല.
ഓ
നമ്മൾ ഓഫർ ചെയ്യണതും നമ്മൾ ഡിമാൻഡ്, നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അതാണ്.
ഓ അത് ശരി.
ഞാൻ ഇവൻ എന്നെ വിളിക്കുമ്പോഴും ഞാൻ പറയും, നിങ്ങൾക്ക് സാധാ ഒരു ലേത്ത് വർക്ക്ഷോപ്പിൽ നിന്ന് എങ്ങനെ മെഷീൻ കൊണ്ടുപോകുന്നു, എങ്ങനെ മെഷീൻ നിങ്ങൾക്ക് ഓപ്പറേഷൻ അറിയുന്ന ഒരാളെ വന്ന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം മെഷീൻ്റെ മുകളിൽ.
ഓക്കെ,
സാധാ ഒരു കച്ചവടക്കാരായിട്ട് പോകുമ്പോൾ അവർ വർക്ക് പീസ് ഉണ്ടാവില്ല, ടൂൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് മെഷീൻ ഓടിച്ച് കാണിച്ചു കൊടുക്കുന്നു മാത്രം.
അതൊന്നും കാണിച്ചു കൊടുക്കില്ല നമ്മളെ. ഓ, ഇവിടെ നമ്മൾ ഫുൾ പെർഫെക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാം, എല്ലാ പ്രോസസ്സും ചെയ്തിട്ട് എടുക്കാമല്ലോ.
ഫുൾ പെർഫെക്ഷൻ. ഇപ്പം ഇന്നാളിപ്പോൾ ഒരു മണ്ണാർക്കാട് നിന്നൊരു പയ്യൻ വന്നു, അവന് വളരെ ഇഷ്ടമായി. കാരണം അവൻ അതിൽ മെഷീൻ പുറത്തൊക്കെ എടുക്കണ്ടായിരുന്നത്, അവൻ വന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കി.
ഓ
അത് ടേപ്പർ പോകാന്ന് പറയാം, നമുക്ക് ഇവിടുന്ന് കൊടുക്കുന്ന അളവ് അവിടെ എത്തുന്ന അളവ് ഒന്നാവണം മെഷീനിൽ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ അതെ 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 അതെ.
അപ്പോൾ അവൻ നോക്കി ഉപയോഗിച്ചു. അപ്പോൾ ചേട്ടാ ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു അവസരം തന്നെ കാര്യം തന്നെ വേഗം തന്നെ ഡീലിങ് നടത്തും വിഷയം അതാണ്.
എനിക്ക് തന്നിട്ടില്ല ആരും. അവരെല്ലാവരും വേഗം തന്നെ ഡീൽ നടത്താനാണ് താല്പര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്തൊരു ഡീൽ നടത്താണെങ്കിൽ പക്ക ചെക്ക് ചെയ്തിട്ട് എല്ലാ പ്രോസസ്സും ചെയ്തിട്ട് കൊടുക്കട്ടെ, എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകും.
അവർക്ക് കൊണ്ടാവും, സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് കൊണ്ടുപോകാം.
അപ്പോൾ ഇത് ഒരു ഭീകര സാധനം തന്നെയാണ് എന്തായാലും ലേത്ത് എന്ന് പറയുന്നത് അല്ലേ? ലേത്തിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ലേത്ത് ഉള്ളത് എന്താണ് സംഭവം?
ആ ഇതും 9 അടി ലൈറ്റ് തന്നെ, അതിനാൾ ലൈറ്റ്.
ഇത് 9 അടിയാണല്ലേ, ചെറുതാണല്ലേ?
ആ അത് പഞ്ചാബ്, ഇത് രാജ്കോട്ട്. രാജ്കോട്ട് മേക്കിന് എപ്പോഴും പഞ്ചാബിന് ഏകദേശം ഒരു 1.5 മടങ്ങോളം 2 മടങ്ങോളം പൈസ വരും.
ഓ, രാജ്കോട്ടാണ് ബെറ്റർ.
കാരണം രാജ്കോട്ടാണ് ഓൾവേസ് ബെറ്റർ. ഹെവി വർക്കിന് സൂട്ടബിൾ ആണ്.
ഓ
പക്ഷേ ലൈഫ്, ബെഡിൻ്റെ ലൈഫ് എന്ന് പറയാം, അതായത് ബെഡിൻ്റെ തേയ്മാനം, അത് രാജ്കോട്ട് പഞ്ചാബ് മെഷീനുകൾക്ക് കൂടുതലാണ്.
ഓ ഓ ഓ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ആ
രാജ്കോട്ടിൻ്റെ നമുക്ക് ഒരുപാട് കാലത്തേക്ക് ശ്രദ്ധിക്കേണ്ട. ഈ ലൈത്തൊക്കെ ഏകദേശം 30-ൻ്റെ പ്രായമുള്ള ലൈത്താണ് ഇതൊക്കെ ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഇരിക്കുന്ന.
അതാണ് രാജ്കോട്ടിൻ്റെ പ്രത്യേകത.
ഓ ഓക്കെ.
പക്ഷേ പൈസ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
ഓ, അതിൻ്റെ ആ പ്രൈസ് ബ്രാൻഡ് വാല്യൂവിൽ ഡിഫറൻസ് ഉണ്ട്.
പ്രൈസ് രാജ്കോട്ട് നമ്മൾ അതിന് ബ്രാൻഡ് വാല്യൂ വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ
ഇതും റീസെയിലിനുള്ളത് തന്നെയാണ്.
ഓക്കെ. ഇത് 9 അടിയാണല്ലേ?
9 അടി.
ഇത് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്കായിരിക്കും കൊടുക്കാൻ പറ്റും?
ഇത് 2 രൂപയാണ് പറയുന്നത്. കാരണം അത് 12 അടിക്ക് നമ്മൾ 2 രൂപ പറയണത്, ഇത് 9 അടിക്ക് 2 രൂപ.
ഓ, പക്ഷെ
അപ്പോൾ രണ്ട് നമ്മൾ വ്യത്യാസം ഇപ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അത് ക്വാളിറ്റികൾ വ്യത്യാസമാണ്, ബെഡിൻ്റെ ക്വാളിറ്റിയും.
അതെ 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 അതെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയുള്ള എഞ്ചിനീയറിംഗ് വർക്ക്സിൻ്റെ സ്ഥാപനങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ അഫോർഡബിളായിട്ട് എടുക്കാവുന്ന ഒരു മെഷീനാണ്. രാജ്കോട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. സോ എന്തായാലും നല്ലൊരു ഐറ്റം ആയിരിക്കും. ഇപ്പോൾ ഈ ഇരിക്കുന്നത് ഒരു വർക്ക് പീസാണ് കേട്ടോ. ഇതിലെന്താണ് വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ഈ ഒരു സ്ലോട്ടില്ലേ, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വർക്ക് പീസാണ്. ഈ ഒരു സ്ലോട്ട് വളരെ പക്ക പെർഫെക്റ്റ് ആയിട്ട് അടിച്ചു കൊടുത്തിട്ടുള്ളത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതുപോലുള്ള ഇതിപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള സംഭവം എന്ന് പെട്ടെന്ന് ആലോചിച്ചാൽ കിട്ടില്ല. പക്ഷേ ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടുള്ള സംഭവമാണ്. ഇത് എന്താ പറയുക, ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള മെഷീൻസിലൊക്കെ വെച്ച് കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണല്ലേ. പക്ഷേ വളരെ അതെ ലെങ്ത് കൂടുതലായിരുന്നു.
ലെങ്ത്ത് കൂടുതലാണ് ഇതിന്.
പക്ഷേ ഇവരിത് പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഇവരിലുള്ള എക്യുപ്മെൻറ്റ്സ് വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. മിക്കവാറും ഈ ഒരു ലോ ബഡ്ജറ്റിലായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്താണ് ഈ ഒരു മെഷീൻ, എന്താണ് സംഭവം?
ഇത് മില്ലി മെഷീനാണ്. ഇത് വെർട്ടിക്കൽ മില്ലി മെഷീനാണ്.
മില്ലി മെഷീനാണ്. Okay okay
വെർട്ടിക്കലും വരും, ഹൊറിസോണ്ടലും വരും.
ഓക്കെ ഓക്കെ
നമ്മുടെ ഉള്ളത് വെർട്ടിക്കൽ മില്ലി മെഷീനാണ്. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കീ സ്ലോട്ട് വെട്ടാനാണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലത്തെ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
okay ഇപ്പം ഈ പറഞ്ഞ പോലത്തെ പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഓക്കെ ഓക്കെ
പിന്നെ ഈ പ്ലേറ്റുകൾ കനം കുറയ്ക്കുക.
ആ, അതായത് ആ സർഫസ് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത്.
പിന്നെ ആ സർഫസ് നമുക്കിപ്പോൾ ഒരു 10 mm ഉള്ള പ്ലേറ്റ് ഒരു 8 mm ആക്കണം, അങ്ങനത്തെ ഉള്ള പർപ്പസിന് പറ്റും.
ഓക്കെ. ഓ,
അതുകൂടാതെ പ്ലേറ്റിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് കുറയ്ക്കുക. അത് ലെയ്ത്തിൽ വെച്ച് ചെയ്യുമ്പോൾ പണ്ടത്തെ ആൾക്കാർ എപ്പോഴും കുറേ ആൾക്കാർ ലെയ്ത്തിൽ ചെയ്യും, പക്ഷേ സമയം കൂടുതലാണ് ലെയ്ത്തിൽ വെച്ച് ചെയ്യുമ്പോൾ.
കൂടുതലാണ് കൂടുതലാണ്.
മില്ലിങ്ങിലാകുമ്പോൾ നമുക്ക് സമയം വളരെ കുറവ് വേണ്ടു, പെട്ടെന്ന് പരിപാടി കഴിയും.
ഓക്കെ.
പിന്നെ കുറച്ച് ഡിവൈഡ് ഹെഡും കാര്യങ്ങളും നമുക്ക് ഗിയറുകൾ വെട്ടാൻ പറ്റും.
ഓ, അതിനും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
നമ്മളിവിടെ ചെയ്യുന്നില്ല, അതിനൊരു കാൽക്കുലേഷനും കാര്യങ്ങളും വേറെ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ ഒരു മെഷീനാണിത്. ഇത് വേറൊന്നുമില്ല, ഇത് ഈ പീസ് കിടന്ന് തിരിയും, ചെറിയൊരു ഓപ്പറേഷൻ.
ആ, ജസ്റ്റ് ഒന്ന് നമുക്ക് വർക്ക് ചെയ്യാം.
ഓക്കെ അല്ലേ?
Okay okay.
ഇപ്പോൾ ഇത് കുറച്ച് ഇനി ഇതുപോലെ മെറ്റീരിയൽ നമുക്ക് ഏത് ഷേപ്പിലാവണം വേണ്ട, അങ്ങനെ സ്ക്വയർ ആയിട്ട്.
ഓ, അത് ശരി. ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പായിരുന്നു കേട്ടോ. ഒരു സിലിണ്ടറിക്കൽ ഷേപ്പായിരുന്നു.
ഇപ്പോൾ ഇത് ഷേപ്പ് മാറി.
അതിനെ ഒരു സൈഡ് നമ്മളിങ്ങനെ വേണ്ട ഒരു ഫ്ലാറ്റ് കട്ട് കൊടുത്തു. ഓ, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്. നമുക്ക് പല ആപ്ലിക്കേഷനും ഉണ്ടായിരിക്കും കേട്ടോ ഈ ഒരു സംഭവത്തിൽ.
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഗ്രൂവ് വേണം, അങ്ങനെ 12 mm അല്ലെങ്കിൽ 10 mm ഗ്രൂവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ കട്ടറുകൾ അതിനുള്ള അവൈലബിൾ ആണ്.
ഓ, ഓരോരോ കട്ടുകൾ പോലെ ഇരിക്കുമല്ലേ.
അത് സെയിം തന്നെ ഇതുപോലെ തിരിയും നമ്മുടെ പീസ് മൂവ് ലോങ്.
ആ, നമ്മൾ നേരത്തെ കണ്ട ഒരു ലോങ് ആയിട്ടുള്ള സ്ലോട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് ഗൈസ്.
ഇങ്ങനത്തെ ടൂൾ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഏത് ടൂൾ വേണമെങ്കിൽ അവിടെ യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ. ഈ മെഷീൻ എന്താണ്?
ഇതാണ് key slot machine.
Key slotting machine. Okay.
നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടത് മെയിൽ വേർഷനും ഇത് ഫീമെയിൽ വേർഷനാണെന്ന് പറയാം.
ആ, വയർ ലെങ്ത് ഉള്ളത്. ഓക്കെ ഓക്കെ ഓക്കെ
ഇതിന് നമുക്ക് ബോറിൻ്റെ ഉള്ളിൽ, അതായത് ഒരു ഹോളിൻ്റെ ഉള്ളിൽ കീ സ്ലോട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
ഓക്കെ. ഇതുപോലെ ഒരു ഹോളോ ആയിട്ടുള്ള ഒരു ഷേപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു സ്ലോട്ട് അടിക്കും അല്ലേ?
സ്ലോട്ട് അടിക്കുക.
ഓക്കെ, നമുക്കൊന്ന് കാണാം അതിൻ്റെ വർക്കിംഗ് എന്താണെന്ന്.
ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു.
അത് മതി മതി മതി. ഇതിപ്പോൾ നമ്മൾ ആ വർക്ക് പീസിൻ്റെ ഉള്ളിൽ
ഉള്ളിലിപ്പോൾ നമുക്കൊരു ഇതായി. ഇത് തന്നെ ഡിവൈഡ് ഹെഡ് ഉപയോഗിച്ച് 4-5 സ്റ്റെപ്പൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ.
ഓ ഇതുപോലെ കട്ടായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഷേപ്പുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കി നോക്കിയാൽ അതൊക്കെ ഇങ്ങനത്തെ.
ഇത് കീ സ്ലോട്ടാണ് നമ്മുടെ മോട്ടറിന്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിൻ്റെ മുകളിൽ പുള്ളി പിടിപ്പിക്കും,
ഓക്കെ ഓക്കെ. അതായത് ഒരു ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ ഈ ഒരു പുള്ളി പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ലോക്ക് ചെയ്തിടാനായിട്ടുള്ള സംഭവമല്ലേ?
ഇടയിൽ ലോക്കാക്കാൻ വേണ്ടി സിസ്റ്റം. ഇത് തന്നെ നമുക്ക് 4 എണ്ണം 6 എണ്ണമൊക്കെ ആയിട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അതിന് ഡിവൈഡ് ഹെഡ് ഇവിടെ ഉണ്ട്.
ആ കുറച്ചുകൂടി സ്ട്രോങ് ആക്കിയിട്ട് ചെയ്യാനായിട്ട്.
പല തിരിക്കാൻ വേണ്ടിയിട്ടുള്ള റൊട്ടേഷന് വേണ്ടിയിട്ടുള്ളത് ലോഡ് കൂടുതൽ.
ഓ ഓ ഓ അതായത് ഇപ്പോൾ നമ്മൾ പറയണതിൻ്റെ എക്സാമ്പിൾ ഇതിൻ്റെ താഴെ റോഡിട്ട് കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് കുറച്ചുകൂടി മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ ആ കീ സ്ലോട്ടിനുള്ള ഒരു എക്സാമ്പിളായിട്ട് പറയാനുള്ളത്. ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുകയെന്ന് തോന്നാം. അതായത് ഈ ഒരു സംഭവം ഇനി ഇതിൻ്റെ ഒരു ഷാഫ്റ്റിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ആ ഷാഫ്റ്റിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ആ ഷാഫ്റ്റിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു സ്ലോട്ട് അടിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു കീ ഇടുകയാണ് നമ്മൾ ചെയ്യുക.
ഇത് ജിനോനെ രണ്ട് ഇവിടെ ഉണ്ട്. ഇത് വേറെ ഒരു പീസിൻ്റെയാണ്.
ഓക്കെ
ഇതാണ് നമ്മൾ മില്ലിങ്ങിൽ നേരത്തെ കാണിച്ചെന്ന പോലെ സ്ലോട്ട് എടുക്കാം. മില്ലിംഗ് മെഷീനിൽ കാണിച്ചെന്ന പോലത്തെ സ്ലോട്ടാണ് ഇത്.
ഓക്കെ ഓക്കെ.
ഇതും എക്സ്റ്റേണൽ.
അത് എക്സ്റ്റേണലായിട്ട് എടുത്തു.
ഇത് ഇതാ
അപ്പോൾ മെല്ലി മെഷീൻ്റെ മുകളിൽ നമ്മൾ എക്സ്റ്റേണലായിട്ട് എടുക്കണു, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇൻറ്റേർണലായിട്ട് എടുത്തിട്ട് നമ്മളിവിടെ വെച്ച്, അല്ല അല്ല ഫിറ്റല്ല ഫിറ്റല്ല, ഇത് ഫിറ്റല്ല.
ഇന്റേണലായിട്ട് എടുക്കുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ പീസ് അല്ല കേട്ടോ, ജസ്റ്റ് സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വെച്ച്
എന്നിട്ട് ഇതിൽ നമ്മൾ കീ ഇടാം അല്ലേ?
കീ ഇട്ട് കഴിഞ്ഞാൽ സ്ക്വയറിൻ്റെ ഒരു സ്ക്വയർ പീസ്.
കീ എന്ന് പറഞ്ഞാൽ ഒരു മെറ്റൽ പീസാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് വരും. അപ്പോൾ ഇത് തിരിയാണ്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിന്നോളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ആവശ്യമുള്ള ഫോഴ്സ് അവിടുന്ന് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മെഷീനുണ്ട്. കാരണം വെച്ചാൽ നല്ല പുതുപുത്തനായിട്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സെയിലുള്ളത് എങ്ങനെയാണ്?
അത് സെയിലിനുള്ള മെഷീൻ തന്നെയാണ്, പുത്തൻ മെഷീനാണ്.
ഓ അത് ശരി. ആ
ഇതിപ്പോൾ നമ്മൾ പുറത്ത് ആര് കൊടുക്കണ ആൾ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും, കാരണം നല്ല കണ്ടീഷനുള്ള മെഷീനാണ് കേട്ടോ.
ഫുൾ അറ്റാച്ച്മെൻറ്റ്, മോട്ടർ, ചക്ക് എല്ലാം ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്തിനാണ് സാധാരണ യൂസ് ചെയ്യാറ്?
ഇത് ഡ്രില്ല് തുളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും.
ഡ്രില്ല് ചെയ്യാൻ. നമുക്ക് അതെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രോസസ്സ് ആയിരിക്കും ഡ്രില്ലിങ്. നമ്മൾ ഹോൾ ഇടാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മെഷീനാണത്. ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി? ഒന്ന് ഡെമോ കാണിക്കാൻ പറ്റും?
പിന്നെ പരിപാടി ഇതിന് കണക്ഷൻ കൊടുക്കണം, അവിടെ ഞാൻ കാണിച്ചു തരാം വേറെ.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടില്ല, നമുക്ക് നോക്കാം. പറഞ്ഞോ.
ഇത് അതിൻ്റെ നമ്മൾ കണ്ട ഡ്രില്ലിംഗ് മെഷീൻ്റെ ഹെവിയാണ്, റേഡിയൽ ഡ്രില്ലിംഗ് മെഷീൻ കുറച്ചും നല്ല ഹെവിയാണ്.
ആ ഓ കുറച്ചുകൂടി ഹെവിയർ ആയിട്ടുള്ള മെഷീനാണ്,
ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1.5 ഇഞ്ചാണ് ഇതിൻ്റെ കപ്പാസിറ്റി. അതായത് 38 വരെയുള്ള ഹോളുകൾ അടിക്കാൻ പറ്റും.
ഹോൾ അടിക്കാൻ പറ്റും. ഓക്കെ.
ആ ചെറിയ മെഷീൻ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനെന്താ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഹെവി വർക്കുകൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സൗകര്യമുണ്ട്. ഇത് 360 ഡിഗ്രി തിരിയും.
ഓ ഈ ഒരു ആ മുകളിലുള്ള ആ ഒരു പാർട്ടുണ്ട്.
ഈ ഒരു പോർഷൻ 360 ഡിഗ്രി ഇങ്ങനെ റൊട്ടേഷൻ വന്നിരുന്നു. നമുക്ക് അവിടെ സ്ഥലം അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്.
ഓ ഫുൾ
വലിയ വലിയ കമ്പനി സ്ഥലം ഉണ്ടെങ്കിൽ 300 നമുക്കൊരു വർക്ക് പീസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, നമുക്ക് ചെയ്യാം.
അവിടെയും ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഏകദേശം ഇപ്പോൾ ഒരു ടണ്ണുള്ള പീസ് കൊണ്ടുവന്ന് വെച്ചാൽ ഈ ബെഡിനൊന്നും പറ്റില്ല. ഒരു ബെഡ് 2 ടൺ വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് വലിയ വലിയ കമ്പനികളൊക്കെ ചെയ്യുമ്പോഴും കാര്യം കൊണ്ടുവന്ന് വെച്ചാൽ പീസ് കൂടെ വെക്കുന്നു, നമ്മുടെ കൊണ്ടിരുന്നു, നമ്മൾ ആവശ്യമുള്ള പോർഷൻ എവിടെയാണോ കൊണ്ടുവയ്ക്കുന്നത്.
ഓ അത്രയും സ്ട്രോങ് ആണ് ഈ താഴെ കാണുന്ന സർഫസ്. ഓക്കെ, നമ്മൾ ആവശ്യമുള്ള രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു, അവിടെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മൾ
ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഡൈ മേക്കിംഗ് ഫീൽഡിലാണ്. ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഡൈയുടെ കനൊക്കെ ഏകദേശം തന്നെ നല്ല വെയിറ്റ് ഉണ്ടാവും, ഞാൻ പറയാതെ തന്നെ അറിയാലോ. അങ്ങനത്തെ ഫീൽഡിലാണ് ഉപയോഗിക്കുന്നത്.
ഓ അതെ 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 അതെ.
ജസ്റ്റ് നമുക്കൊരു പീസ് തുളച്ച് കാണിക്കാം.
ഓക്കെ.
ഇതിന് പിന്നെ ടേബിൾ ഉണ്ടാവും. ഞങ്ങൾക്ക് ടേബിൾ വാങ്ങുമ്പോൾ കിട്ടിയില്ല, അതുകൊണ്ടാണ്.
ഓ അത് ശരി. അപ്പോൾ തൽക്കാലം ഈ ഒരു ടേബിൾ പോലെ നമ്മൾ സെറ്റ് ചെയ്തായിരിക്കും അല്ലേ?
അത് ചെറിയൊരു ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തതാണ്.
Okay okay okay.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും ഡ്രില്ലിങ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും.
ആ, അത് പിന്നെ കണ്ടൊരു പ്രോസസ്സ്, സാധാരണ കാണാറുള്ളൊരു പ്രോസസ്സാണ്.
ഞാൻ ഒന്നിന് കൂളൻ്റ് കൊടുക്കണില്ല.
ആ, ശരിക്കും ആക്ച്വലി കൂളൻ്റ് കൊടുത്തിട്ട് വേണമല്ലേ ഈ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്.
കൂളൻ്റ് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട് നമ്മുടെ ടൂള് പെട്ടെന്ന് പോവും.
ഓക്കെ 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 ഓക്കെ, നമുക്കൊരു ഡെമോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു വർക്ക് പീസിൽ ഹോളടിച്ചു.
സിമ്പിളായിട്ട് ഹോളടിച്ച് കഴിഞ്ഞു.
വളരെ ചെറിയൊരു ടൈം കൊണ്ട് എടുത്തു. ഓക്കെ, നമ്മളെന്താണ് ഇപ്പം ഇനി കാണിക്കാൻ പോകുന്നത്?
ഇനിയിപ്പോൾ നമുക്ക് ലെയ്ത്തിൻ്റെ ഓപ്പറേഷൻ കൂടി
ഓക്കെ, ലെയ്ത്തിൻ്റെ ഓപ്പറേഷൻസ് നമുക്ക് നോക്കാം അല്ലേ?
ജസ്റ്റ് ഒന്ന് നമുക്കറിയാം.
ഓക്കെ, ലെയ്ത്ത് സാധാരണ ആൾക്കാർ അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. സാധാരണ ഈ ഫീൽഡിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ലെയ്ത്ത് അധികം കണ്ടിട്ടുണ്ടാവില്ല എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് ലെയ്ത്ത്?
ഇത് സിമ്പിളായിട്ടുള്ള മെക്കാനിസം നമ്മുടെ കത്തി അതിനൊക്കെ തന്നെ മെക്കാനിസം തന്നെ. ഇത് ഇരുമ്പിനേക്കാളും ഹാർഡൻഡ് ആയിട്ടുള്ള ഒരു പീസാണ് ഇതിന് മുകളിൽ നമ്മൾ ബ്രേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓക്കെ, ഇതാണ് നമ്മുടെ ടൂൾ എന്ന് പറയുന്ന ഭാഗം.
ടൂൾ ചെറുതാണ്, ഇനി പല ഷേപ്പിലും
ആ, നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്.
അതനുസരിച്ച് എക്സ്റ്റൻഷൻ കൂട്ടാം, വലിപ്പം കൂട്ടാം. ഇത് ഇങ്ങനത്തെ കാർബൈറ്റ് ടൂളുകൾ എന്ന് പറയും, നമ്മൾ ബ്രേസ് ചെയ്ത് വെപ്പിക്കുന്നതാണ്.
ഓ ഓ ഓക്കെ, അത് നല്ല സ്ട്രോങ് ആയിരിക്കുമല്ലേ?
നല്ല സ്ട്രോങ്, ഇതിനേക്കാളും ഹാർഡൻഡ് പീസ്.
ഈ ഇതിലിരിക്കുന്ന മെറ്റീരിയൽ ഏറ്റവും ഹാർഡായിരിക്കും.
അത് നമ്മൾ കത്തി, ശരിക്കും പറഞ്ഞാൽ കത്തി എക്സോ ബ്ലേഡൊക്കെ നമ്മുടെ എക്സോ ബ്ലേഡൊക്കെ മെറ്റീരിയൽ വരിക HSS high speed steel.
ഓക്കെ ഓക്കെ, അതെ അതെ. Okay okay ഓക്കെ.
ഇത് കാർബൈഡാണ്. ജസ്റ്റ് നമുക്കൊന്ന് ഫേസ് ചെയ്യാം. ഇപ്പോൾ ഫേസ് ഒപ്പായി. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ചെരുവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയറായി കറക്റ്റായി.
ഓ, എല്ലാം ഓക്കെ.
നമുക്കിപ്പോൾ ഇത് 38 mm ആണ് ഈ ഒരു ഷാഫ്റ്റ് ഉള്ളത്. നമുക്കിപ്പോൾ ഒരു 35 mm നമുക്ക് പർട്ടിക്കുലർ ഏത് അളവൊക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്കത് ടേൺ ചെയ്ത് കളഞ്ഞിട്ട് ചെയ്യാം.
ഓ, അതനുസരിച്ച്.
നമുക്കിപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തു. നമുക്കിത് ഏത് അളവൊക്കെ വേണമെങ്കിൽ ഏത് ഷേപ്പ് ഒരു നമുക്ക് ഏത് ഇതൊക്കെ വേണമെങ്കിൽ എടുക്കാം.
ഓ, ആ ഒരു ഫിനിഷിങ് ഉണ്ടായില്ലേ? ഓക്കെ ഓക്കെ, എൻ്റെ ആംഗിൾ എങ്ങനെ വേണമെങ്കിൽ മാറ്റാം.
പിന്നെ ഇത് ജസ്റ്റ് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിൽ നമുക്ക് മാറ്റാം.
ഓക്കെ
ഇനി ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ത്രെഡിങ് ചെയ്ത് കാണിക്കാം.
okay
almost ഈ 2-3 പ്രോസസ്സിംഗ് ആണ് ലേത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് northern gear ബോക്സിൽ ലേത്തായിട്ട് നമുക്ക് ത്രെഡിങ്ങിന് ലേത്തിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയായിരിക്കും, ഓരോന്നിനും ഓരോ വീല് മാറ്റിയിടണം ഓരോ ത്രെഡിനും.
okay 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 okay.
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അതായത് നമ്മൾ ഇതിൻ്റെ മുകളിൽ ത്രെഡ് അടിക്കാൻ പോവാണ്.
ത്രെഡ് അടിക്കാൻ പോവുകയാണ്.
ഓക്കെ, അപ്പം എന്താണ് ത്രെഡിങ് നമുക്ക് നോക്കാം ഗൈസ്.
നമ്മൾ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഓരോ ത്രെഡുകൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നു. നമുക്കറിയാലോ ഈ സ്ക്രൂ അതുപോലെ ബോൾട്ട് നെറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നമ്മൾ കാണുന്ന ആ ഒരു കട്ടിങ് ഈ പറയുന്ന ഒരു മെഷീൻ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ മെഷീനിൽ നമുക്ക് ഡ്രില്ലിങ്ങും ചെയ്യാം കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ഡ്രില്ലിങ്ങിൻ്റെ ടൂള് സ്റ്റേഷനറി ആണല്ലേ?
അതെ,
മറ്റേ മെഷീനിൽ ഡ്രില്ലിംഗ് ടൂളാണ് റൊട്ടേറ്റ് ചെയ്തിരുന്നത്.
റൊട്ടേഷൻ.
ഇവിടെ നമ്മൾ ആ ഡ്രില്ലിംഗ് ടൂള് ഫിക്സ് ആക്കി വെച്ചിട്ട് നമ്മൾ ഈ ഇതാണ് റൊട്ടേറ്റ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ സെൻട്രൽ ടൂളാണ് ഉപയോഗിച്ചത്. ഡ്രില്ല് ചെയ്യണമെങ്കിൽ ഞാൻ ഇത് എത്ര ഡ്രില്ലാണ് വേണ്ടത് അത് നമുക്ക് ഡ്രില്ല് ചെയ്യാം.
ആ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ടൂളിട്ട് കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള ഹോൾ നമുക്ക് ഇവിടെ ഇടാൻ സാധിക്കും. ഇവിടെ ഒരു ഭീകര ലൈറ്റ് എടുക്കണുള്ളൂ, ഇതെന്താണ് സംഭവം?
ഇത് കുറച്ച് പഴയ മോഡൽ ടൈപ്പാണ്.
ഓ
ഇതിന് ബെഡിന് നൈസായിട്ടൊരു തേയ്മാനുണ്ട്.
ഓ അത് ശരി,
അപ്പോൾ അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള വർക്കിന് പറ്റില്ല. ഇനി ചിലവർക്ക് അത്രയും ജനറൽ വർക്കും, പിന്നെ ചിലവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ബെഡ് സ്ക്രാപ്പ് ചെയ്തെടുക്കാം.
പറ്റില്ല. പക്ഷെ ജനറലായിട്ടുള്ള വർക്കുകൾക്ക് പറ്റും. ഓ
ഇതിനെല്ലാ പാർട്സും എല്ലാം ഉണ്ട്, ഒന്നും മിസ്സിങ് അല്ല. പിന്നെ 3 HP ഒരു മോട്ടർ ഉണ്ട്, എല്ലാം അടക്കം നമുക്കൊരു 65 റുപ്യക്ക് കിലോ തൂക്കി കൊടുക്കാം. ഒരു കിലോന് 65 റുപ്യക്ക് തൂക്കി കൊടുക്കാം, തൂക്കി കൊടുക്കും.
ഓ കിലോ 65 രൂപ വെച്ചിട്ട് നോക്കാം. അപ്പോൾ എത്ര കിലോ വരും വെച്ചെങ്കിൽ അത്രയും കിലോന് ഇൻറ്റു 65 വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത്ര കിലോ
ഓക്കെ, അപ്പോൾ അത് നമ്മൾ സെയിലിനിട്ടേക്കണ സംഭവമാണ്.
ഏകദേശം ഒരു ടണ്ണിൻ്റെ അടുത്തുണ്ടാവും. അത് സെയിലിട്ട് കൊടുക്കുന്ന സംഭവമാണ്.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു വർക്ക് പീസിൻ്റെ ഒരു എക്സാമ്പിളാണ് കേട്ടോ.
ഇത് പ്ലാസ്റ്റിക് ഗ്രൈൻഡിങ് ചെയ്യുന്ന മെഷീൻ്റെ ബ്ലേഡാണ്.
ഓ അത് ശരി, ഇതൊരു മെഷീൻ്റെ ഒരു പാർട്ടാണ്.
ഇതിപ്പോൾ ഇത് എല്ലാം നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ് ഇവിടുന്ന്.
ഓ
ബ്ലേഡിൻ്റെ ഈ സ്ലോട്ട് മൊത്തം ഈ പീസ് മൊത്തം നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ്.
അത് ശരി,
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പുതിയ ഹാർഡ് ഫേസിങ് ചെയ്യാണ്ടി വന്നതാണ്. ഇനി ചെയ്തത് നമ്മൾ ബ്ലേഡ് മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി വന്നുള്ളതാണ്, ചെയ്ത് കൊടുക്കാം.
അതൊരു മെയിൻ്റനൻസ് വർക്കിന് വന്നിട്ടുള്ളതാണ്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇത് മൊത്തം ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതാണ്.
ഓ ഓക്കെ, കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ലെയ്ത്ത് മെഷീൻസ് ഇരിക്കണുള്ളത്, എന്താണ് സംഭവം?
ഇതെല്ലാം കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓ
ഓൾമോസ്റ്റ് പുതിയതുപോലെ ഏകദേശം കാണുമ്പോൾ പുതിയതുപോലെ ആക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. എല്ലാം നല്ല വൃത്തിയിൽ നല്ല നീറ്റായിട്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് പണി കൂടി ബാക്കിയുണ്ടെങ്കിൽ
ആ കുറച്ച് ഇതിൽ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. നാലെണ്ണം ഉണ്ടല്ലേ അവിടെ ഇപ്പോൾ കറൻ്റ്ലി.
നാലെണ്ണം.
ഇതിൻ്റെ സ്പെക്ക് എങ്ങനെ പറയാം നമ്മൾ?
ഇത് 4.5 അടി ലെയ്ത്ത്, 4.5 അടി Medium light duty lathe.
4.5 അടി ലെയ്ത്താണല്ലേ? Light duty 4.5 അടി ലെയ്ത്തുകളാണ് അവിടെ ഇരിക്കുന്നത്. നാലെണ്ണുണ്ട്, എല്ലാം നല്ല പുതിയതുപോലെ ഇരിക്കുന്നു അല്ലേ? ഇതിന് ഏകദേശം നമുക്ക് എത്ര ബഡ്ജറ്റ് വരും?
ഇത് ഏകദേശം ഒരു 52, 52, 55 റുപ്യോളം വരും.
52 ആ റേഞ്ചിലൊക്കെ കിട്ടും നമുക്ക് അല്ലേ? നമുക്ക് നല്ല കണ്ടീഷനായിട്ടുള്ള നല്ല കാണാനും നല്ല ഫ്രഷ് ലുക്കാണ്. സോ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് വേർഷനായിട്ടുള്ള process.
അതെ, നമ്മളിപ്പോൾ Last operation കാണിച്ചില്ല, ആ സെയിം ലേത്ത് തന്നെയാണ് ഇതും.
Okay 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 okay. ഇത് നമ്മുടെ
ഇത് transformer type oil type welding മെഷീനാണ്. നമ്മുടെ കയ്യിൽ പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ കൂടി ഉണ്ട്.
ഓ
പക്ഷേ അതിനനുസരിച്ച് പൊടി തീരെ പാടില്ല, ബോൾ ടൈപ്പ് ആയതുകൊണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ഏറ്റവും കൂടുതൽ ഗ്രൈൻഡ് ചെയ്യണതും കാര്യങ്ങളും.
ഓ ഓ ഓ Okay okay okay.
അപ്പോൾ അതുകൊണ്ട് ആ മെഷീൻ ഒരു വട്ടം കംപ്ലൈൻറ്റ് വന്നപ്പോൾ കുറച്ച് കോസ്റ്റായി. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊരു ഓയിൽ ടൈപ്പ് സെക്കൻഡ് ഹാൻഡ് കിട്ടിയപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്.
ഓ
ഇതിന് നമ്മൾ ഈ ഹോൾ അടച്ചു വെച്ച് കൊടുക്കുകയാണ് ഇവിടെ, കാരണം പൊടി ഉള്ളിലേക്ക് കിടക്കാതിരിക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ അത് ശരി, അവിടേക്ക് വരാതിരിക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ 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 നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന
പക്ഷേ സംഭവം യൂസ് ചെയ്യാൻ ഒന്നുകൂടി പെട്രോൾ ടൈപ്പാണ്.
ഓക്കെ ഓക്കെ
കോസ്റ്റ് കറണ്ട് ചാർജും കാര്യങ്ങളും കൂടുതലാവും.
ആ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ
പക്ഷെ നമുക്ക് ഈ ഇരിക്കുന്ന സ്ഥലം, അതായത് നമുക്ക് ഈ ഇരിക്കുന്ന സ്ഥലം കുറച്ച് പൊടി ഡസ്റ്റ് വരുന്നതായതുകൊണ്ട് അത് ഇവിടെ അപ്ലിക്കബിൾ അല്ല. 2 വട്ടം മെയിൻ്റെനൻസ് ചെയ്തിട്ട് പോക്കറ്റ് കാലി ചെയ്താണ്.
ചെയ്ത പ്രശ്നം. ഓക്കെ, വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചാണ് ഇവിടെ കുറച്ച് ഗിയറുകളൊക്കെ എടുക്കുന്നുള്ളത്. നമ്മുടെ വർക്കായിട്ട് വന്നതാണ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ നമ്മുടെ റോഡ് പണിയുടെ പ്ലാന്റിൻ്റെ അതിൻ്റെ ഒരു പാർട്സാണ് ഇത്.
ഓ
ഓൾമോസ്റ്റ് കോയമ്പത്തൂരിൽ നിന്ന് ഈ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് വരിക.
ഓക്കെ
നമുക്കിവിടെ ഈ ഔട്ടർ കട്ട് ചെയ്യുക, ബോർ ചെയ്യുക, കീ സ്ലോട്ട് അടിക്കുക, ഇതാണ് നമ്മുടെ വർക്ക്.
ഓക്കെ ഓക്കെ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ചെറിയ ഫിനിഷിങ് പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
ഇവിടെ മാത്രമേ ഇവിടെ
ഓക്കെ, ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു സ്ലോട്ടിങ് മെഷീനിൽ അടിച്ച സ്ലോട്ടായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകൾ നമ്മളിവിടെ അഡീഷണൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നതാണ്
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്ഥാപനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുന്നംകുളത്തെ Mini industrial estate ആണ്.
mini industry.
സോ ഇവിടെ ഒരുപാട് ഈ കാണുന്നൊക്കെ ഇൻഡസ്ട്രീസ് ആണല്ലേ? എന്താണ് ഈ ഒരു ഇൻഡസ്ട്രി എസ്റ്റേറ്റിനെ പറ്റിയുള്ള അഭിപ്രായം? പൊതുവെ
പൊതുവെ ഇവിടെ നമുക്ക് 24 മണിക്കൂർ വർക്ക് ചെയ്യാം.
വർക്കിംഗ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
യാതൊരുവിധ പുറത്തുനിന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ സാധാരണ ഒരു വീടിൻ്റെ അടുത്തൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവണ പോലത്തെ ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
വർക്ക് ചെയ്യുമ്പോൾ 6 മണിക്ക് ശേഷം വർക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് പേപ്പർ വർക്ക്, പൊല്യൂഷൻ്റെ വർക്ക് പേപ്പർ വേണം.
ആ
പിന്നെ വേറെ ഇങ്ങനെ പേപ്പർ വർക്ക്, അനാവശ്യമായിട്ടുള്ള പേപ്പർ വർക്കുകൾ കുറേ ഒഴിവായി കിട്ടും.
പേപ്പറുകളൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
വളരെ ഈസി ആയിട്ട് വർക്ക് നടക്കും.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത് അല്ലേ?
മാറിയത്.
ഓക്കെ, ഇതെന്താണ് നമ്മുടെ ട്രാക്ടർ?
ഇത് ട്രാക്ടറിൻ്റെ വീലാണ്. ഇതിപ്പോൾ ഇത് ഹോളടിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ.
ഓ, അങ്ങനത്തെയും വർക്കുകളൊക്കെ ഉണ്ടല്ലേ?
അല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ മെഷീനിലേ പറ്റുള്ളൂ. ഞാൻ നേരത്തെ കാണിച്ച റേഡിയേറ്ററിൽ മാത്രമേ ഇത് അടിക്കാൻ പറ്റുള്ളൂ, ഹോൾ അടിക്കാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഈ ഹോൾ ചെറിയ മെഷീൻ വെച്ചിട്ട് അടിക്കാൻ പറ്റില്ല, ഇത്ര വലിയ ഹോളാണ്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട്
ഇങ്ങനെ ഒരു കുറേ പ്രോസസ്സുകളും കുറേ പരിപാടികളൊക്കെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യാൻ ധൈര്യമായിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ടുള്ള മെഷീനറീസ് വേണമെങ്കിലും ഇവനോട് ചോദിക്കാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം, ആൾക്കാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
പറഞ്ഞു കൊടുക്കാം, അതിനെന്താ
നമുക്ക് ഇവിടെ ഉള്ള സാധനങ്ങൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോലെ.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ തുടങ്ങുന്നവരോട് എനിക്കൊന്നേ പറയുള്ളൂ, ഏകദേശം നിങ്ങൾക്കൊരു 2 കൊല്ലം കഴിയാതെ ഇതൊരു പ്രോഫിറ്റും കിട്ടില്ല.
ആ ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്താലും
എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താലും ഏകദേശം ഒരു 1 ലക്ഷം രൂപ 50,000 രൂപയുടെ മിനിമം കയ്യിൽ റോളിങ്ങിന് വേണ്ടി നിങ്ങൾ വെക്കണം. അത് തുടങ്ങാതെ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് എന്നോട് എൻ്റെ നിന്ന് വിഷയം എടുത്തിട്ട് തന്നെ ചിലർ പറയാറുണ്ട്, ചേട്ടൻ ഇങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ പറയും, ഞാൻ എല്ലാവരോടും പറയാറുണ്ട് 2 കൊല്ലം മിനിമം.
തുടക്കത്തിൽ നമ്മൾ ഇത് പറഞ്ഞിട്ടാണ് കൊടുക്കുള്ളൂ. ഓക്കെ, അല്ല അതെല്ലാ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള
കാരണം അത് എല്ലാവരുടെയും സമയം എടുക്കും. ചിലവർക്ക് കാണാൻ ഇത് നല്ല രസമാണ്, പക്ഷെ നടത്തിക്കൊണ്ട് പോകുന്നവനെ അതിന് ബുദ്ധിമുട്ടറിയുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പല സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്തെടുക്കണമെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. അതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും Hi Engineering എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വർക്ക്ഷോപ്പ് നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിന് വേണ്ടിയുണ്ട്, നിങ്ങൾക്ക് മെഷീനറീസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് മെയിൻ്റനൻസ് വർക്കാണെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഡിഫിക്കൽട്ട് വന്ന് എന്തെങ്കിലും സാധനത്തിൻ്റെ പാർട്സ് അവൈലബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ ചോദിച്ച് നോക്കാം ആദ്യം ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അന്നേരം നമുക്ക് ഓക്കെ ആക്കണമെങ്കിൽ ഇവരെന്തായാലും ചെയ്തു തരും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള വഴികൾ ഇവർ പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.